ഈ കാണുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷൻ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സ്പെക്കിൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഈ ഒരു സ്പെക്കിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ കാണുന്ന വീടുകളെക്കാട്ടും വിലക്കുറവിലാണ് പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ടോട്ടലായിട്ട് 3.87 സെൻറ്റിൽ 1780 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. പക്ഷേ നിങ്ങൾക്കിനി കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി കൂടെ വേണമെങ്കിൽ വാങ്ങാൻ സാധിക്കും. നിലവിലുള്ള വഴി ഇതാ ഇങ്ങനെ കയറിയാണ് നമ്മുടെ ആ വീട്ടിലേക്ക് കയറുന്നത്. ഇനി അതല്ല, ഇതുകൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഒരു കോർണർ പ്ലോട്ടായിട്ട് ടോട്ടൽ പ്രോപ്പർട്ടിയെ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പൊറ്റയിലാണ്. അതായത് നമ്മുടെ തിരുമല ജംഗ്ഷനിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. അതുപോലെ പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് 6 കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. പൊറ്റയിൽ ജംഗ്ഷനിൽ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ കഴിഞ്ഞ് വിളവൂർക്കൽ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴി കുറച്ച് ദൂരം വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് കൊച്ചുപൊറ്റയിൽ ശ്രീ തമ്പുരാൻ ക്ഷേത്രം എന്ന് പറഞ്ഞ് ഒരു ആർച്ച് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് കയറി 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. അതായത് അതിനകത്ത് കയറി വരുമ്പോഴത്തേക്കും ആ ക്ഷേത്രം കാണാം. ക്ഷേത്രം കഴിഞ്ഞ് ഇടത്തോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ വീട് കാണാം കേട്ടോ. ചുറ്റുവട്ടം ഇതുപോലെ വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതേ തൊട്ടപ്പുറത്ത് കാണുന്ന വീടും നമ്മുടെ പ്രോപ്പർട്ടി ഇതിനകത്ത് തന്നെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറച്ച് വീട് വേണമെങ്കിൽ ആ വീട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തൊട്ട് ഫ്രണ്ടിലുള്ള ഈ പ്രോപ്പർട്ടിയും കൂടെ ചേർത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. വീടിൻ്റെ ഫ്രണ്ടിൽ ഗാർഡനിങ് ചെയ്യണോ, കൃഷി ചെയ്യണോ, അല്ലെങ്കിൽ 2-3 എക്സ്ട്രാ കാറുകളൂടെ പാർക്ക് ചെയ്യണോ, അതാണെങ്കിൽ ആ സ്പേസ് കൂടെ പ്രയോജനപ്പെടുത്താം. നമ്മുടെ മുൻവശം മുറ്റം ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോൺസാണ് പാകിയിട്ടുള്ളത്. ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ തന്നെയാണ് നമ്മളെ ഗേറ്റും കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ഗേറ്റ് ഇങ്ങനെ തുറന്ന് വെച്ച് മറ്റത് വന്നിട്ട് നമുക്കിതാ ഇങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസും നമുക്ക് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താം. വണ്ടിയെല്ലാം കയറി തിരിഞ്ഞു പോകാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ്. ആ ഭാഗത്തായിട്ടൊരു ഗാർഡനിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുൻവശമൊക്കെ നോക്കി നമുക്ക് ഈ ഒരു വുഡൻ തീമിൽ തന്നെയാണ് ടൈൽസ് ഒട്ടിയിട്ടുള്ളത്. എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ആംബിയൻസ് നോക്കി അടിപൊളിയല്ലേ. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ലിവിങ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഡൈനിങ്ങിലിരുന്നാലും അവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ഈ ടി വിയിലേക്ക് വിസിബിലിറ്റി വരുന്ന രീതിയിലാണ് നമ്മുടെ കോമൺ ഏരിയ വരുന്നത്. ഇത് ഫുള്ളായിട്ട് ലൂവേഴ്സും WPC panels വെച്ചിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ജനലിന് താഴെയുള്ള സ്പേസ് നോക്കി അവിടെ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റോറേജ് ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ അതിൻ്റെ മേളിലൊക്കെ ഒന്ന് ഇരിക്കാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. സീലിങ്ങിലൊക്കെ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസ് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന വാഷ് ബേസിനൊക്കെ വരുന്നത് ജാഗ്വാറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. കിച്ചണിൽ നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഗ്ലെന്നിൻ്റെ ചിമ്മിനിയും ഹോബുമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഈ പുൾ ഔട്ട്സ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളർ തീമൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ലക്ഷറി കളർ തീമാണ് ഇത്. ഈ ഒരു കളർ നമുക്ക് കാണുമ്പം തന്നെ ആ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഫീൽ തരുന്ന രീതിയിലുള്ള ഒരു കളർ തീമാണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഇവിടെ നിന്ന് നമുക്ക് വീടിൻ്റെ ഈ സൈഡിലേക്ക് വീണ്ടും ഇറങ്ങാം എന്നുള്ള രീതിയിൽ പ്രൊവിഷൻ ഉണ്ട്.
ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. ദാ ഈ ഒരു റൂമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ 3 പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കിതുപോലെ ഒരു ടേബിള്, മിറർ, ആ രീതിയിലാണ് ഡ്രസ്സിംഗ് ടേബിൾ സജ്ജീകരിച്ചിട്ടുള്ളത്. മേളിലത്തേലൊരു വ്യത്യാസമുണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. സീലിങ്ങിലെല്ലാം തന്നെ ലൈറ്റ്സ് കൊടുത്ത് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് പാർട്ടീഷനുള്ള വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തമ്മിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ബാത്റൂമിനകത്തെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി വെയർസ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ റെയിലിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് വുഡാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങും തടി പോളിഷ് ചെയ്ത് വെച്ച പോലെ ഇരിക്കുന്നുണ്ടോ, നല്ല വെയിറ്റ് ഉള്ളൊരു വുഡാണ്. മെർബു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് വുഡാണ് ഈ ഒരു റെയിലിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതെല്ലാം ടഫ് ആൻഡ് ഗ്ലാസ് ആണ് കേട്ടോ. നമുക്ക് നോർമലി ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഗ്ലാസ് അല്ല, ടഫ് ആൻഡ് ഗ്ലാസ് ആണ് നമുക്കിതാ ഈ ഒരു റെയിലിങ്ങിൻ്റെ പണിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇവിടെ എല്ലാം അലങ്കാര ലൈറ്റുകൾ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ കാണുന്ന ഈ ഒരു സ്പേസ് വേസ്റ്റ് ആക്കണ്ടെന്ന് അവിടെ തന്നെ ദാ ഇതുപോലൊരു സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ലൈബ്രറി ആയിട്ട് ഈ ഒരു സ്പേസ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ദാ ഈ കയറി വരുമ്പോൾ അടുത്തൊരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ ആയിട്ട് TV unit set ചെയ്യാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു അയണിങ് ടേബിൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 2 ബെഡ്റൂംസാണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്നത്. ഇതാണ് ആദ്യത്തെ റൂം. ദേ അതിൻ്റെ ഡ്രസ്സിംഗ് ടേബിൾ വന്നിട്ട് ഇതുപോലെ കൺസീൽഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആവശ്യാനുസരണം നമുക്കിതാ ഇങ്ങനെ തുറന്ന് വെച്ച് ഉപയോഗിക്കാം. അതിനകത്ത് മിറർ വരും. അതിൻ്റെ മേക്കപ്പ് കിറ്റ്സ് എല്ലാം ഇതാ ഇതിനകത്ത് സജ്ജീകരിക്കാവുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ഫിറ്റിങ്സ് ആണ്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ തൊട്ട് താഴെ പറഞ്ഞത് തെറ്റിപ്പോയി കേട്ടോ. അതായത് 4 ബെഡ്റൂമാണ് ഈ വീട്ടിന് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. സെയിം തന്നെയാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതുപോലെ തന്നെ കൺസീൽഡ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമ്മൾ താഴത്തെ നിലയിൽ കണ്ട ആ ഒരു സിമിലർ ലേഔട്ടിലുള്ള അടുത്തൊരു റൂം കാണാം. അതേ രീതിയിലുള്ള ഡിസൈൻ തന്നെയാണ്, പക്ഷേ എക്സ്ട്രാ വരുന്നത് നമുക്ക് മേളിൽ നോക്കി ഈ കാണുന്ന പോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ 4 ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ഇതിനകത്തും നമുക്ക് ഗ്ലാസ് പാർട്ടിഷനോട് കൂടിയിട്ടുള്ള ഒരു ബാത്റൂമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലെ വളരെ വലിയൊരു ബാൽക്കണി സ്പേസിലേക്കാണ് നമുക്ക് എൻട്രി വരുന്നത്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. വീടും ചുറ്റുവട്ടമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഉടമയെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളിത് ഈ ഒരു പ്രോപ്പർട്ടിയും കൂടെ വാങ്ങണം കേട്ടോ. ഇത് ഏകദേശം 3.3 സെൻറ്റ് വരും. അപ്പോൾ രണ്ടും കൂടെ ആയിട്ട് നമുക്കൊരു 7 സെൻറ്റിനടുത്തുള്ള പ്രോപ്പർട്ടി കിട്ടും. അങ്ങനെ ആകുമ്പോൾ അത്യാവശ്യം വലിയൊരു പ്ലോട്ടായിട്ട് നമുക്ക് നല്ല വലിയൊരു മുറ്റത്തോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 3.87 സെൻസിൽ 1780 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. നല്ല നീറ്റായിട്ട് എനിക്ക് വർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ രീതിയിലുള്ള നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്ത് ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളൊക്കെ നിങ്ങൾ ചെന്ന് എന്തായാലും ഒരു വീട് നോക്കുമ്പോൾ നമ്മളെന്തായാലും ചുറ്റുവട്ടമൊക്കെ നോക്കിയിട്ടല്ലേ വരത്തുള്ളൂ. അപ്പോൾ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഉടമയായിട്ട് വില സംസാരിച്ചാൽ മതി. നല്ലൊരു റേറ്റാണ് ചോദിച്ചിട്ടുള്ളത്. വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.